നടൻ ബാബുരാജിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ജൂനിയർ ആർട്ടിസ്റ്റ് രംഗത്ത്. ബാബുരാജ് തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചെന്നും ആലുവയിലെ വീട്ടിലേക്ക് ക്ഷണിച്ചുവെന്നുമാണ് ജൂനിയർ ആർട്ടിസ്റ്റിന്റെ വെളിപ്പെടുത്തൽ. സിനിമയിൽ അവസരം തരാമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ലൈംഗിക ചൂഷണമെന്നാണ് ജൂനിയർ ആർട്ടിസ്റ്റിന്റെ ആരോപണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേരാണ് ഇത്തരം വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വരുന്നത്. തന്നെ കൂടാതെ മറ്റ് പെൺകുട്ടികളും ബാബുരാജിന്റെ കെണിയിൽ പെട്ടുപോയിട്ടുണ്ടെന്നാണ് ഇരയായ ജൂനിയർ ആർട്ടിസ്റ്റിന്റെ വെളിപ്പെടുത്തൽ. ഇയാൾ ആലുവയിലെ വീട്ടിലേക്ക് വരാൻ തന്നോട് ആവശ്യപ്പെട്ടുവെന്നും വെളിപ്പെടുത്തലിൽ പറയുന്നുണ്ട്. അഭിനേതാക്കളുടെ സംഘടനയായ എ എം എം എയുടെ ജോയിന്റ് സെക്രട്ടറിയാണ് ഇപ്പോൾ നടൻ ബാബുരാജ്. നേരിട്ട് കണ്ട് സംസാരിച്ച ശേഷം നമുക്ക് നല്ല റോൾ തിരഞ്ഞെടുക്കാമെന്നായിരുന്നു തന്നോട് ബാബുരാജ് പറഞ്ഞത്. അവിടെ വെച്ചാണ് അദ്ദേഹം തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചതെന്നും അത് മാനസികമായി തളർത്തിയിരുന്നു. താൻ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വീട്ടിലെ കുട്ടിയാണ്, ഒരുപാട് പെൺകുട്ടികൾ ഇയാളുടെ കെണിയിൽ വീണിട്ടുണ്ടെന്നും ജൂനിയർ ആർട്ടിസ്റ്റ് തുറന്നു പറയുന്നു. സംവിധായകൻ അവിടെയുണ്ടെന്ന് വിശ്വസിപ്പിച്ചാണ് തന്നെ അങ്ങോട്ട് കൊണ്ടുപോയതെന്നും ജൂനിയർ ആർട്ടിസ്റ്റ് മാധ്യമങ്ങളോട് പറയുന്നുണ്ട്. പ്രമുഖ പരസ്യചിത്ര സംവിധായകനും ഒടിയൻ എന്ന സിനിമയുടെ സംവിധായകനുമായ ശ്രീകുമാർ മേനോനെതിരെയും ഇതേ പെൺകുട്ടി ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ബാബുരാജ് ചെയ്തതുപോലെ തന്നെയാണ് ശ്രീകുമാർ മേനോനും തന്നോട് ചെയ്തത്. എറണാകുളം ക്രൗൺ പ്ലാസയിലേക്ക് തന്നെ വിളിച്ചു വരുത്തുകയായിരുന്നുവെന്നും ചർച്ച കഴിഞ്ഞ ശേഷം മറ്റു കാര്യങ്ങൾ തീരുമാനിക്കാമെന്നായിരുന്നു ശ്രീകുമാർ മേനോൻ പറഞ്ഞിരുന്നതെന്നും ഈ രണ്ട് സംഭവങ്ങളും തന്നെ മാനസികമായി തകർത്തു കളഞ്ഞെന്നും പെൺകുട്ടി വ്യക്തമാക്കുന്നു. ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖ് ലൈംഗിക പീഡന ആരോപണത്തെ തുടർന്ന് രാജിവെച്ചതിന് പിന്നാലെയാണ് സഹഭാരവാഹിയായ ബാബുരാജിനെതിരെയും സമാനമായ പരാതികൾ ഉയരുന്നത്. സിദ്ദിഖിന്റെ അഭാവത്തിൽ ബാബുരാജ് സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതല വഹിക്കുമെന്ന അഭ്യൂഹങ്ങൾ നേരത്തെ ഉയർന്നിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക തീരുമാനം പുറത്തു വന്നിരുന്നില്ല. ഇതിനിടെയാണ് ജൂനിയർ ആർട്ടിസ്റ്റിന്റെ പുതിയ ആരോപണം. കൂടുതൽ താരങ്ങൾക്കെതിരെ ആരോപണം ഉയർന്നതോടെ എ എം എം എ പ്രതിരോധത്തിലാവുകയാണ്. നേരത്തെ ജയസൂര്യ, മണിയൻ പിള്ള രാജു, മുകേഷ്, ഇടവേള ബാബു എന്നിവർക്കെതിരെ ആരോപണവുമായി നടി മിനു മുനീർ രംഗത്ത് വന്നിരുന്നു. സിദ്ദിഖിനെതിരെ യുവനടിയുടെ പരാതിയും നിലവിലുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.